പ്രിയനും സുരേഷും ലാലുവാണ് അല്ലെ?
അതെ,
ഞാനെന്നൊരു ഗായകനുണ്ടാവും, അവരെ കുറിച്ചിട്ട്.
എന്ത് പറയാനാണ്, കാരണം ഞങ്ങളൊക്കെ ഇപ്പം പ്രിയനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഡെഫിനറ്റായിട്ട് Priyan was my stepping stone.
ഉം.
അത് പ്രിയൻ തന്നെ പറയും. പലരും പറയാറുണ്ട് അത് പ്രിയനും മോഹൻലാലും ഉള്ളതുകൊണ്ടാണല്ലോ എം ജി ശ്രീകുമാർ ആയത് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അപ്പം അത് അവരാണ് ഉത്തരം പറയേണ്ടത്, ഞാനല്ല. അത് അവർ കൃത്യമായിട്ട് ഉത്തരം പല വേദിയിലും പറഞ്ഞിട്ടുണ്ട്.
ഉം.
പ്രിയൻ പറഞ്ഞൊരു ഉത്തരം കമുകറ പുരുഷോത്തമൻ സാറിൻ്റെ അവാർഡ് നൈറ്റിന് പ്രിയനാണ് എനിക്ക് അവാർഡ് തന്നത്.
ഉം. ഉം. ഉം.
അപ്പം പ്രിയൻ പറഞ്ഞു തന്നൊരു ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇവനെ കൊണ്ട് പാടിച്ചു, എൻ്റെ കൂട്ടുകാരനാണ്.
ഉം. ഉം.
ഒരു സിനിമയെ പാടിച്ചു, രണ്ട് സിനിമയെ പാടിച്ചു.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ പല ഡയറക്ടേഴ്സും അവനെ വിളിക്കാൻ തുടങ്ങി. സിബി മലയിൽ, അതുപോലെ തന്നെ തമ്പി
Vidyasagar,
ഉം. ഉം.
കണ്ണന്താനം, ഏ നമ്മുടെ ഡയറക്ടേഴ്സ്,
Vidyasagar directors.
ഉം.
ആ അതുപോലെ പല ഡയറക്ടേഴ്സ് ജോഷിയേട്ടന്, അങ്ങനെ പലരും വിളിക്കാൻ തുടങ്ങി.
Okay.
പല മ്യൂസിക് ഡയറക്ടേഴ്സിനും വിളിക്കാൻ തുടങ്ങി.
അതെ,
അപ്പോഴത്തേക്ക് അവർ എൻ്റെ കയ്യിലുള്ള പൊട്ടൻഷ്യൽ, അല്ലെ ഞാൻ അവർ പാട്ട് തന്നാൽ എങ്ങനെ തിരിച്ച് പാടി അവർക്ക് കൊടുക്കുമെന്നുള്ള അവർ കണ്ടിട്ടാണല്ലോ തരുന്നത്. അല്ല പ്രിയം വിളിച്ചൊന്ന് പാടിച്ചേക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നമുക്കൊന്ന് പോയാൽ മതിയല്ലോ, നിങ്ങൾക്കും പോയി പാടാം.
ഉറപ്പായിട്ടും. അതെ
പക്ഷെ പാടാൻ ഒരു ദുഃഖഗാനമാണെങ്കിൽ അത് ദുഃഖമായിരിക്കണം.
അതെ അതെ.
ഒരു ശാസ്ത്രീയ സംഗീതം, ഒരു ഫാസ്റ്റ് സോങ്, അല്ലെങ്കിൽ ഒരു നല്ല മെലഡി, നമ്മൾ എല്ലാ ജോണറിലും പാടാൻ കഴിവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വിജയിക്കാൻ സാധിക്കും.
ഉം. ഉം. അതെ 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 അതെ.
അതാണ് പ്രിയദർശൻ എനിക്ക് വേണ്ടി തന്ന ഈ വാസ് എ സ്റ്റെപ്പിംഗ് സ്റ്റോൺ. മോഹൻലാലിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാൽ ഇന്ന് വരെ എന്നെ പാടിക്കണമെന്നോ അല്ലെങ്കിൽ പാടിക്കരുതെന്നോ പറഞ്ഞിട്ടില്ല.
ഉം.
ഉദാഹരണത്തിന് ഭരതം എന്നൊരു ചിത്രം, അതിൽ അദ്ദേഹം എന്നെക്കൊണ്ട് പാടിച്ചിട്ടില്ല, സ്വന്തം പടമാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ പിണങ്ങിയിട്ടില്ല, ഞങ്ങളെ പിണക്കാനും പറ്റില്ല.
അതെ, പറ്റില്ല.
അതുപോലെ തന്നെ ഇപ്പം ഇപ്പം ഇറങ്ങിയ എത്രയോ പടങ്ങളുണ്ട്.
അതെ,
എമ്പുരാനെ ഞാൻ പാടിയിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല.
അതിന് തൊട്ട് മുമ്പുള്ള എന്താണ് വാലിബൻ, അതിനകത്ത് ഞാൻ പാടിയിട്ടുണ്ടോ?
ഉം.
ഇല്ലല്ലോ. അതിന് തൊട്ട് മുമ്പുള്ള സ്വന്തം പടം ബറോസ്,
Barroz.
ബറോസ്.
അതിനകത്ത് ഞാൻ പാടിയിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ അതിന് മുമ്പുള്ള വീണ്ടും ഒരു സിനിമയുണ്ട്, ഞാൻ ഓർക്കുന്നില്ല.
ഉം.
അത് അങ്ങനെ എത്രയോ കാലത്തിന് ശേഷമാണ് ഞാനിപ്പം ഈ തുടരുമിൽ പാടുന്നത്.
തുടരും.
അപ്പോൾ അദ്ദേഹം പാടരുത് എന്ന് പറയത്തില്ല, പാടണം എന്നും പറയത്തില്ല.
പഠിക്കണമെന്നും പറയത്തില്ല.
ഞങ്ങളുടെ സൗഹൃദം വേറെയാണ്, സംഗീതമോ അഭിനയമോ അല്ല.
അതെ. ഉം, ഉം, ഉം.
ഞങ്ങളുടെ friendship, that's a true friendship.
ഇപ്പൊ പല പ്രശസ്തരായ സംഗീത സംവിധായകരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, സംഗീതം പഠിച്ചിരിക്കണം, അപ്പോഴാണ് കുറച്ചും കൂടി അറിഞ്ഞു പാടാൻ പറ്റുക, അങ്ങനെ പലതും പറഞ്ഞു. അങ്ങനെ ചേട്ടന് തോന്നിയിട്ടുണ്ടോ?
പഠിച്ചിരിക്കണം.
ശാസ്ത്രീയമായിട്ട് അഭ്യസിക്കണം എന്ന്?
മൂന്ന് കാര്യങ്ങളാണുള്ളത്, മൂന്ന്.
ആ.
അതിൽ ഒന്ന്, ജന്മനാൽ ജ്ഞാനസ്ഥനായിരിക്കണം.
ഉം. ഉം.
ഒന്ന്, അതായത് അമ്മയുടെ ഉദരത്തിൽ കിടക്കുമ്പോൾ തന്നെ അച്ഛൻ്റെ അമ്മയുടെയും ബീജത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നത് ഒരു ജ്ഞാനസ്ഥനായിരിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവന് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അങ്ങനെ നമ്മൾ പല ചൈൽഡ് പ്രോഡിജീസിനെയും കണ്ടിട്ടുണ്ട്.
ഉം, ഉം.
കൊച്ചിലെ നാല് വയസ്സാകുമ്പോൾ രാഗം പാടി ആ രാഗം പറയും. ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടാണോ? അല്ല. അതൊന്ന്.
രണ്ടാമത് കുറച്ച് ജ്ഞാനം കാണും, അതിനെ പരിപോഷിപ്പിച്ച് നമ്മൾ എവിടെയെങ്കിലും പോയി പഠിച്ച് ഇഷ്ടം പോലെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ വരുന്ന രണ്ടാമത്തെ കാറ്റഗറി.
ഉം. ഉം. ഉം.
പിന്നെ മൂന്നാമത് ഒന്നും പഠിക്കാതെ തന്നെ കേട്ട് കഴിഞ്ഞാലുള്ള പെട്ടെന്ന് അത് റിപ്പീറ്റ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ട്, ആണ് കേൾവി ജ്ഞാനം. അങ്ങനെ മൂന്ന് വെറൈറ്റീസ് ഓഫ് ഇതുണ്ട്. പിന്നെ നാലാമത്തെ ഒരെണ്ണമുള്ളതാണ് അനുകരണം, മിമിക്രി. അതായത് നമ്മൾ ഏതെങ്കിലും എടുത്തു കഴിഞ്ഞാൽ ഒന്നീ ദാസേട്ടനെ, അല്ലെ ജയേട്ടനെ, അല്ലെങ്കിൽ എന്നെ, അല്ലെന്നുണ്ടെങ്കിൽ ആര് മെയിലിൽ, അല്ലെ ചിത്രയെ, സുജാതെ, അങ്ങനെയുള്ളവരെ ഈ മിമിക്രി ചെയ്യുക.
ഉം. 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 ഉം.
മിമിക്രി ചെയ്ത് സ്റ്റേജിൽ പാടുമ്പോഴത്തേക്ക് അവർ പറയും, ഓ ദാസേട്ടനെ പോലുണ്ടെന്ന് പറയും.
ഉം.
അത് അപകടമാണ്. അനുകരണം പാടില്ല, അനുഗമനമാകാം.
പാടില്ല.
ഇപ്പം ദാസേട്ടൻ പാടിയതോ അല്ലെങ്കിൽ ചിത്ര പാടിയതോ അല്ലെങ്കിൽ ആര് പാടിയതായാലും അവരെന്താണ് അവർ പാടി വെച്ചിരിക്കുന്നത് അനുഗമിക്കാം.
ആഹാ. ഉം. ഉം.
പക്ഷെ അതേപോലെ പാടി അതേ സൗണ്ടിൽ അനുകരിച്ചു കഴിഞ്ഞാൽ അവർക്കൊരിക്കലും ഒരു ലൈഫില്ല, ഒരു സ്റ്റുഡിയോയിൽ വന്ന് പാടാനുള്ള അവസരം കിട്ടുകയില്ല.
ഉം. ഉം.
അതിന് വെറുതെ വീട്ടിലിരുന്ന് എല്ലാവരെയും കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവും ഇല്ല. അവൻ എൻ്റെ പാട്ട് തട്ടിപ്പറിച്ചെന്നു അല്ലെങ്കിൽ എന്നെ പാടിക്കാൻ ശ്രമിക്കുന്നു ബാക്കിയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, അത്രയേ ഉള്ളൂ.
കറക്റ്റ്. അതെ.
കാരണം ഇവിടെ ഒരുപാട് പേര് അനുകരിക്കുന്ന ഗാനമേളയൊക്കെ ഉണ്ട്, അത് ചെയ്തോട്ടെ, കാരണം അവർ പാടിക്കോട്ടെ. ഇപ്പം ഞാൻ ഒരു കൊല്ലത്തുള്ള ആരോ ഒരു ഒരാൾ പാടുന്ന കേട്ടു, യേശുദാസ് പാടുന്ന പോലെ തന്നെ പാടുന്നുണ്ട്. പക്ഷേ യേശുദാസ് പാടി വെക്കണം, എന്നാലേ അതുപോലെ പാടാൻ പറ്റത്തുള്ളൂ.
അതെ. എന്നാലും പറ്റുള്ളൂ.
എന്നിട്ട് അത് പോട്ടെ, അത് പാടി അദ്ദേഹം ജീവിക്കുന്നതിൽ എനിക്ക് യാതൊരു വിഷമവുമില്ല, കോടീശ്വരനായിക്കോട്ടെ.
ഉം.
പക്ഷെ അതിൻ്റെ താഴെ ഇന്ന് രവീന്ദ്രൻ മാഷുണ്ടെങ്കിൽ എന്നെ പാടിക്കത്തുള്ളായിരുന്നു എന്ന് പറഞ്ഞ് എഴുതി കഴിഞ്ഞാൽ അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. അതിൻ്റെ പേര് എന്ത് വിളിക്കണമെന്ന് നിങ്ങൾ എന്നെ വിളിച്ചോണ്ടാൽ മതി. കാരണം അതല്ല, നമുക്ക് നമ്മുടേതായിട്ടുള്ള ശബ്ദം. എൻ്റെ ചേട്ടൻ പറഞ്ഞു തന്നിട്ടുള്ളതാണ്, നമ്മുടെ തനതായ ശൈലി മറ്റുള്ളവരെങ്ങനെയാണ് പാടുന്നത് അതിനെ അതിനെ പിന്തുടരുക.
ഉം. ഉം.
ഇപ്പം മുഹമ്മദ് റാഫി പാടിയതുണ്ട്, അദ്ദേഹത്തിനെ ആർക്കെങ്കിലും അനുകരിക്കാൻ പറ്റുമോ?
അനുകരി അതെ.
ചുമ്മാ കുറേ പേര് ചെയ്യുന്നുണ്ട്, പക്ഷേ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ളൊരു കോൺട്രിബ്യൂഷൻ ഉണ്ടല്ലോ.
അതെ.
ഇപ്പോൾ ഒരു സ്റ്റുഡിയോയിൽ ഇവിടെ നിന്ന് പാടിയപ്പോഴത്തേക്ക് ഞാനിപ്പം നിന്ന് പാടിയ ഞാൻ പറഞ്ഞില്ലേ, ഇനിയൊന്നും എനിക്ക് വേണ്ട കൃഷ്ണ എന്ന് പാടിയേ, അത് അദ്ദേഹം പറഞ്ഞതിൻ്റെ മൂന്നിരട്ടി എക്സ്പ്രഷനും സംഗതിയാണ് ഞാൻ അങ്ങോട്ട് കൊടുക്കുന്നത്.
ഉം.
അതാണ് ഒരു പാട്ടുകാരന് വേണ്ടത്. ഇതിൽ കൂടുതലൊരു സ്റ്റഡി ക്ലാസ് എനിക്ക് പാട്ടിനെ കുറിച്ച് എടുക്കാൻ പറ്റില്ല കേട്ടോ.
<laughs> എല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരുത്തരത്തിൽ എല്ലാവർക്കും എല്ലാത്തിനുമുള്ള മറുപടിയുണ്ട്.
അതെ.